Hi guys, welcome back to my new video. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്ക മുട്ട തോരനാണ്. അതിന് ആവശ്യമായി മുരിങ്ങയ്ക്ക ചിരകി എടുത്തത്, ഒരു സവാള, 2 മുട്ട, ഒരു തേങ്ങ, 2 പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്ന് എടുത്ത് അരച്ച ശേഷം മുട്ടയിൽ ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് അടുത്തതായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം കുറച്ച് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെക്കാം.
നാടൻ കറികൾക്ക് എല്ലാം നാടൻ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് നാടൻ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. നാടൻ വറ്റൽമുളക് ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ചേക്കുന്ന സവാള എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് ഒന്ന് നല്ല രീതിയിൽ ഇളക്കി, നല്ലപോലെ ഇളക്കി വഴറ്റി എടുക്കുക. അതിലേക്ക് കുറച്ച് കരിയാപ്പില, ആവശ്യത്തിന് കുറച്ച് കരിയാപ്പിലയും ഇട്ട് ചേർക്കുക. ഉള്ളി നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമ്മുടെ മെയിൻ ഐറ്റം ആയ മുരിങ്ങയ്ക്ക ചേർക്കുന്നു. എന്നിട്ട് നല്ലതായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങ ചേർത്ത് ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ താരമായ മുട്ട ചേർത്ത് ഇളക്കുക. കൂടെ തന്നെ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. 2 മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്നു നോക്കി ഒന്ന് ഇളക്കി. അപ്പോൾ നമ്മുടെ കറിയെല്ലാം റെഡിയായി. ഇനിയും നമുക്ക് ഇതിനെ സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ആ മണമടിച്ചിട്ട് ഒരു രക്ഷയുമില്ല. നിങ്ങൾക്ക് ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാവുന്ന ഒരു ഡിഷ് ആണ്. ഓക്കെ, എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ് ഇടുക. ഓക്കെ, പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.